ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ വീക്കിലി ടാസ്കിന്റെ ആദ്യത്തെ പറക്കും തളിക ടാസ്ക് തുടങ്ങി. അതിൽ ഒരുപാട് ബോളുകൾ പിന്നെ വന്ന് എല്ലാവരും കൂടി മത്സരിച്ച് ഓരോരുത്തരും അവർ പറ്റുന്ന തരത്തിൽ ബോൾ കളക്ട് ചെയ്ത് അവരുടെ ബോക്സിൽ നിക്ഷേപിച്ച് ലാസ്റ്റ് ടാസ്ക് അവസാനിച്ച് അപ്പോൾ കിട്ടിയ പോയിന്റുകളാണ്. ആദിലയ്ക്ക് കിട്ടിയത് 3 പോയിൻറ്റ്, അനീഷിന് കിട്ടിയത് 29 പോയിൻറ്റ്, ആര്യന് കിട്ടിയത് 36 പോയിൻറ്റ്, നൂറാക്ക് കിട്ടിയത് 8 പോയിൻറ്റ്, ലക്ഷ്മിക്ക് കിട്ടിയത് 15 പോയിൻറ്റ്, ഷാനവാസിന് 17 പോയിൻറ്റ്, അനിമോൾക്ക് 7 പോയിൻറ്റ്, നെവിന് 8 പോയിൻറ്റ്, അക്ബറിന് 32 പോയിൻറ്റ്, സാബുമാന് 12 പോയിൻറ്റ്. അങ്ങനെ ഈ പറക്കും തളിക ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് 36 പോയിൻറ്റോടുകൂടി ആര്യനാണ്. അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്, ഫസ്റ്റ് ടാസ്ക്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.